നമസ്കാരം. BJPയുടെ വജ്രായുധമായി നിലവിൽ കാണുന്ന പത്മജയെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും കൂടെ നിർത്തുമെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുമോ? കരുണാകരന്റെ മകൾ എന്ന വിശേഷണമല്ലാതെ ഒരു പാർട്ടി സമരം നയിച്ചുള്ള പാരമ്പര്യമോ ഒരു പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കാനോ, എന്തിനേറെ പറയുന്നു ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കൾ പ്രസംഗിക്കുന്നത് പോലെ ഒരു വാക്ചാതുര്യമോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു നേതാവാണ് പത്മജ. ഇത്തരത്തിൽ കഴിവില്ലാത്തൊരു നേതാവിനെ BJP കൂടെ കൂട്ടും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പൊതുപ്രവർത്തന രംഗത്ത് യാതൊരു പരിചയവും തന്നെ പത്മജയ്ക്കില്ല എന്നുള്ളത് കോൺഗ്രസിൽ വന്ന നാൾ മുതൽ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസും പത്മജയെ ഒതുക്കി തീർത്തത്. BJPക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച സംഘപരിവാർ ശക്തികളിൽ പേര് പോലും മാറ്റേണ്ടി വന്ന രാമസിംഹനെ പോലും ഒഴിവാക്കി ഇപ്പോൾ പത്മജയെ തുറുപ്പുചീട്ടായി കരുതുന്നത് BJPയുടെ തിരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി മാത്രമാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു സ്ഥാനം പോലും നൽകാതെ രാംസിംഹൻ, സെൻകുമാർ, ജേക്കബ് തോമസ് എന്നീ അടക്കമുള്ള മുൻനിര നേതാക്കളെ നിരാശരാക്കിയാണ് പത്മജയെ മുന്നിൽ നിർത്തിയത്. ഇത് പത്മജയ്ക്ക് തിരിച്ചടിയാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴിതാ പത്മജ വേണുഗോപാലിനും അനിൽ ആന്റണിക്കും തന്നെ പോലെ കോൺഗ്രസിലേക്ക് മടങ്ങി വരേണ്ടി വരുമെന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. BJPയിൽ ചേർന്ന മോഹൻ ശങ്കർ എന്ന കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി R ശങ്കറിന്റെ മകനുണ്ടായ തിക്താനുഭവം കരുണാകരന്റെയും ആന്റണിയുടെയും മക്കൾക്കും ഉണ്ടാകും. BJPയിലേക്ക് വരുന്നവരുടെ കൂടെ നിഴൽ പോലുമില്ലെന്ന് മുതിർന്ന നേതാവ് CK Padmanabhan പരിഹസിച്ചത് അവരുടെ പൊതുവികാരമാണെന്നും ചെറിയാൻ ഫിലിപ്പ് പറയുന്നു. കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള സ്നേഹവും ആദരവും പരിഗണനയും ഒന്നും മറ്റൊരു പാർട്ടിയിലും ലഭിക്കില്ല. താൽക്കാലികമായി സ്ഥാനമാനങ്ങൾ നൽകുമെങ്കിലും രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെടും. കുറെ നാൾ പ്രദർശന വസ്തുവായി കൊണ്ടു നടന്ന ശേഷം രാഷ്ട്രീയ ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയും. വികാര വിക്ഷോഭത്തിൽ കോൺഗ്രസ് വിട്ട തനിക്ക് രാഷ്ട്രീയ ജീവിതം തന്നെ ഹോമിക്കേണ്ടി വന്നു. തിരിച്ചു വന്നപ്പോൾ കോൺഗ്രസിന്റെ എല്ലാ തലങ്ങളിൽ നിന്നും ലഭിക്കുന്ന സ്നേഹവും വിശ്വാസവും പിന്തുണയും അത്ഭുതകരമാണെന്ന് ചെറിയാൻ ഫിലിപ്പ് പറയുകയാണ്. പഴയ ത്യാഗവും അധ്വാനവും പാരമ്പര്യവും കോൺഗ്രസിൽ ഇപ്പോഴും തന്റെ മൂലധനമായി കണക്കാക്കുന്നു. മികച്ച കാലാവസ്ഥയിൽ വളക്കൂറുള്ള മണ്ണിൽ വളരുന്ന ചെടി വേരോടെ പിഴുതെടുത്ത് മറ്റൊരിടത്ത് നട്ടാൽ കരിഞ്ഞു പോകുമെന്നതാണ് കോൺഗ്രസ് വിട്ടു പോകുന്നവർക്കുള്ള ഗുണപാഠമെന്നും ചെറിയാൻ ഫിലിപ്പ് പറയുന്നു.